Welcome back to our channel NJ Fishing and Traveling. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലൊക്കെ നമുക്ക് പോവാം. അപ്പോൾ വീശോലെടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിന്ന് ഇതിന് മാത്രമേ ഇല്ലൂ. അപ്പോൾ വലയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ഒരു സ്ഥലത്ത് നമ്മൾ വലയെറിയാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം തെക്കേക്കാട് പറഞ്ഞ സ്ഥലത്താണ്. പടന്ന പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വലയെറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പഴയൊരു ബോട്ട് ഏട്ടിയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വല ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം.
ഒന്ന് ചെയ്തിട്ടാ
കടുവ കടുവ ഞാൻ പറഞ്ഞേ
അത് കടുവ. നീ പറഞ്ഞ സമയം എടുക്കടാ, എടുക്ക് എടുക്ക്. എന്റെടാ മറ്റേ നമ്മ കടുവ ഒരു മാല ഉണ്ടല്ലോ.
ദണ്ട ദണ്ടാണ് ദണ്ട
യെസ്, ഇതാ നീ പറഞ്ഞ സാധനല്ലേ?
ദണ്ട
ഇതന്നെയാ.
ദണ്ട പറയാ. നല്ല അടിപൊളി കടുവ്.
നല്ല അടിപൊളി കടുവ. നല്ല കടുവല്ലടാ അല്ലേ? സൈസ് കടുവേനെ
ഇങ്ങനത്തെ നാലെണ്ണം കിട്ടി.
അല്ലേ? അതിട്ടോ അടിപൊളി സാധനമായിരുന്നു.
അടിപൊളി സാധനടാ, സുന്ദര കുട്ടാണ്.
മറ്റേ സ്ഥാനത്ത് എന്നതിന് പറഞ്ഞടാ
ദണ്ട
ദണ്ട ഇന്ന് പൊരിക്കാം.
നല്ല മീനാണ്,
എന്താ അതെ. ഓക്കേടാ, എടുത്ത് വെക്കണം മുത്തേ. സെയിം സാധനം. ഇത് ആള് കയറില്ല, ഇത് ഒരേ സാധനം പിടിച്ചു വരില്ല
ചെറിയ കടുവാണ്.
അല്ലേ? നമുക്കറിയാത്തോണ്ടല്ലേ.
നമ്മൾക്ക് ദണ്ടാന്ന് പറയില്ല.
നല്ല വിളിക്കുന്നു മീൻ ദിവി അല്ലേ? -1 എത്ര ഏകദേശം പറ. നടന്നു പട്ടിണി അതേറ്.
ഓ ഈ സാധനം തന്നെയല്ല. ഏറെ ഈ കൊണാപ്പത്തില്ല വരുന്നത്. അത് ഇല്ലാത്ത ഇത് കടുവ ഈ സാധനം ഇല്ലാത്ത വീടില്ല നമ്മളിത്.
അന്ന് നീ വരണ ആ കുളത്തിൽ വന്നിട്ടാണ് കിടന്ന.
മൊത്തം കൊത്തം. ആ ചങ്ങായി എവിടെന്നെ? സ്വാമി വിളിച്ചിനാ? സ്വാമി വിളിച്ചിനാ? ഏ ആ.
ഇപ്പൊ പറ്റടാ.
അമ്മല്ലേ
എന്താ ഞാൻ കണ്ടില്ല.
ദ്വീപിന്റെ പക്കത്തുണ്ടല്ലേ?
ഏയ്
കൊളോന്റെ കുഞ്ഞുണ്ട് മീതല് ഇവിടെ കളിക്കുന്നത്.
നമ്മളെ ഈ ഇയറിൽ നല്ല നാലഞ്ച് സിലോഫി അടിച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് എറിയാൻ നോക്കിയാണ്. അത് ഏറുവാ. വെറുതെ നീ എവിടാ? യാ മച്ചാ കുളിക്കലിപ്പം കൊളാവട്ടി. മച്ചാ
അത് കാണിച്ചാറാ.
ഇവിടെ എങ്ങനെ ചെയ്യേണ്ടി വരും? അതുകൊണ്ട്
അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇത്ര പേരെ മീനാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് മൂന്ന് ദണ്ടയുണ്ട്, പിന്നെ കടുവയുണ്ട്, GT എന്ന് പറയും, പിന്നെ സിലോപ്പി, അങ്ങനെ കുറച്ച് പള്ളത്തി, അങ്ങനെ എന്തെല്ലാം മീൻ കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.